കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ മാധ്യമത്തിലൂടെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. നാം നിരന്തരമായി ലേഖന ഭാഗങ്ങളിലൂടെ ചില ഭാഗങ്ങൾ ചിന്തിച്ചു വരികയായിരുന്നു. ഇന്ന് എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ നിന്ന് ചില ഭാഗങ്ങൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നു. അതിലേക്കായി എബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ താഴോട്ടുള്ള ചില വാക്യങ്ങൾ. വിശ്വാസം എന്നതോ ആശിക്കുന്ന ഇതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകും. അതിനാലല്ലോ പൂർവന്മാർക്ക് സാക്ഷ്യം ലഭിച്ചത്. ഈ കാണുന്ന ലോകത്തിന് ദൃശ്യമായതല്ല, കാരണമെന്ന് വരുമാറ് ലോകം ദൈവത്തിൻ്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടു എന്ന് നാം വിശ്വാസത്താൽ അറിയുന്നു. ഈ വചനഭാഗത്തെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് സ്തോത്രം ചെയ്യാം. അങ്ങയുടെ വലിയ കരുണയ്ക്കായി ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ. ദൈവകരുണയ്ക്കായി സ്തോത്രം. ഹുഡര ബധാനഗച്ഛസ്യാംധന അർദ്ധനാജകസ്ഥേ രകൽപ്രഭാതഘടക വൈശസ്യ. അങ്ങയുടെ വലിയ കരുണയ്ക്കായി സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ഞാൻ നിന്റെ നാവോട് കൂടെ ഇരിക്കും, നീ ഉപദേശിക്കേണ്ടുന്ന വചനങ്ങളെ നിന്റെ നാവിൽ തരും എന്ന വചനപ്രകാരം ദൈവകരങ്ങളിൽ ഏൽപ്പിക്കും. എൻ്റെ ഒന്നാം പ്രതിവാദത്തിൽ ആരും എനിക്ക് തുണ നിന്നില്ല, നല്ല പ്രസംഗം എന്നെ കൊണ്ട് പൂർത്തീകരിപ്പാൻ കർത്താവ് എനിക്ക് തുണ നിന്നു എന്ന വചനപ്രകാരം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഹൃദയങ്ങളെ തുറക്കണം, ദൈവസാമീപ്യം വെളിപ്പെടുത്തണം. ഹല്ലേലൂയ. ആത്മീയ രൂപാന്തരങ്ങൾ വരുത്തണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. നമ്മളുടെ വായിച്ച എബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ ചില ചിന്തകൾ അതിൻ്റെ വരികളിലൂടെ ചിന്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ എബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം വരുമ്പോൾ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും, വിശ്വാസത്താലുള്ള നീതീകരണം എന്ന വിഷയത്തെയൊക്കെയാണ് ഈ പൗലോസ് കൈകാര്യം ചെയ്തത്. നമ്മെ നീതീകരിക്കുന്ന വിശ്വാസത്തെക്കുറിച്ച് പൗലോസ് പറയുകയാണ്. അപ്പോൾ ഈ ക്രിസ്തു വിശ്വാസം നമ്മെ ജീവിപ്പിക്കുന്ന വിശ്വാസമാണ്. വിശ്വാസം ജീവനുള്ളതാണ്. ജീവനില്ലാത്ത വിശ്വാസം ചത്ത വിശ്വാസമല്ല. വിശ്വാസം ജീവനുള്ളതാണ്. അപ്പൊ ഈ വിശ്വാസത്തിന് ജീവനുണ്ടായിരിക്കണം പൗലോസ് പറയുക. ചത്ത അനുഭവമായിരിക്കണം. ഈ മരിച്ചു കിടക്കുന്ന ഒരാളുടെ കുങ്ങയിൽ ചെന്ന് നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ അവൻ ചലനമറ്റ് കിടക്കുകയാണ്. ചലനമറ്റ് കിടക്കുന്നവനൊന്നും ചെയ്യാൻ കഴിയില്ല. എന്നാൽ ജീവനുള്ളവനാണെങ്കിൽ പ്രതികരിക്കും. അപ്പൊ വിശ്വാസം, ആത്മീയ വിശ്വാസം, ദൈവവിശ്വാസം പ്രതികരിക്കുന്നതായിരിക്കണം. അപ്പം പ്രതികരിക്കുന്ന, തിരിച്ചു പ്രതികരിക്കുന്നതാണ് വിശ്വാസം. പ്രതികരിക്കുന്ന വിശ്വാസം നമ്മുടെ മേൽ വെളിപ്പെടണം. അതിനെക്കുറിച്ച് പൗലോസ് പറയാം. അപ്പൊ വിശ്വാസത്തിന് പഴയ നിയമത്തിലും പുതിയ നിയമഭാഗങ്ങളിലും ഒക്കെ വിശ്വാസത്തിന് പ്രവൃത്തിയുണ്ട്. വിശ്വാസമുള്ളവന് അത് പ്രവൃത്തിയായി വെളിപ്പെടും. അപ്പൊ ഈ ലോകത്തിന്റെ സൃഷ്ടിയെക്കുറിച്ച് പൗലോസ് 11-ാം അധ്യായത്തിൽ പറഞ്ഞു വരുമ്പോൾ ഈ ലോകം സൃഷ്ടിക്കപ്പെട്ടത് ദൃശ്യമായ ഒന്നും കൊണ്ടല്ല, ഇന്ന ഒരു കാരണം കൊണ്ടാണെന്ന് കാണിച്ച് അല്ല ഈ ലോകം സൃഷ്ടിക്കപ്പെട്ടത്. ലോകം സൃഷ്ടിക്കപ്പെട്ടത് ദൈവവചനത്താൽ ഒന്നുമില്ലായ്മയിൽ നിന്ന് എല്ലാം സൃഷ്ടിച്ചു. നമ്മുടെ കണ്ണുകൊണ്ട്, നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാനുള്ള ഒന്നിൽ നിന്നാണ് ലോകം സൃഷ്ടിക്കപ്പെട്ടത്, സൃഷ്ടി നടന്നത് എന്ന് പറയാൻ കഴിയില്ല. ദൈവത്തിന്റെ വചനത്താൽ അത് സൃഷ്ടിക്കപ്പെട്ടു. അപ്പൊ ഈ ലോകം സൃഷ്ടിക്കപ്പെട്ടത് ഇതിനെക്കുറിച്ച് പൗലോസ് പറയുകയാണ്, ഈ ലോകത്തിന്റെ സൃഷ്ടി പ്രത്യക്ഷതയിൽ ഒന്നും ചൂണ്ടിക്കാണിക്കാതിരിക്കുമ്പോൾ ലോകം സൃഷ്ടിക്കപ്പെട്ടു. എന്ന് സൃഷ്ടിക്കുന്നതിന്റെ മുമ്പിൽ നമുക്ക് എടുത്തു കാണിക്കാൻ ചില കാരണങ്ങൾ കാണും. എന്നാൽ ദൈവത്തിന്റെ ലോകത്തിന്റെ സൃഷ്ടിക്കകത്ത് താൻ വചനത്താൽ ഇതിനെ ഉളവാക്കി. പ്രത്യക്ഷമായി എടുത്തു കാണിക്കാനൊന്നുമില്ല, ചൂണ്ടിക്കാണിക്കാനൊന്നുമില്ല. ലോകം സൃഷ്ടിക്കപ്പെട്ടത് ഇന്നതുകൊണ്ടാണെന്ന് കാണിക്കാനൊന്നുമില്ല, കഴിയാത്ത രീതിയിലാണ് ലോകത്തിന്റെ സൃഷ്ടിപ്പിനെ ദൈവം നടത്തിയിരിക്കുന്നത്. വിശ്വാസവുമായി ചേർത്ത് പൗലോസ് പറയുന്ന ഭാഗമാണ്. അപ്പൊ ഈ വിശ്വാസം കാണാത്ത കാര്യങ്ങളെ പ്രതീക്ഷയിൽ ഇരിക്കുന്ന കാര്യത്തിനെ പ്രവൃത്തിയിൽ വന്നതുപോലെ ഉറച്ചു വിശ്വസിക്കുന്നതാണ് വിശ്വാസം. നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തൊരു കാര്യം, ആ കാണാൻ കഴിയാത്ത കാര്യത്തെ, നമ്മുടെ പ്രതീക്ഷയിലിരിക്കുന്ന ചിന്തയിലിരിക്കുന്ന കാര്യത്തെ, അതിനോട് ദർശനമെന്നൊക്കെ പറയാം. നമ്മൾ കാണുന്ന ദർശനത്തെ അതിനെ പ്രവൃത്തിയിൽ വന്നതുപോലെ നടന്നതുപോലെ വിശ്വസിക്കുന്നതാണ് വിശ്വാസം. നടന്നു കഴിഞ്ഞു, നടന്നു കിട്ടിക്കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നതാണ് വിശ്വാസം. അദൃശ്യമായ കാര്യങ്ങളെ കാണാനുള്ള ഒരു കണ്ണാണ് വിശ്വാസം. അതാണ് വിശ്വാസം. അദൃശ്യമായിരിക്കുന്ന സംഭവം മുമ്പേ കാണിക്കാനൊന്നുമില്ല, കാണിക്കാനില്ലാത്ത കാര്യത്തെ അദൃശ്യമായ കണ്ണുകൊണ്ട് അദൃശ്യമായ കാര്യങ്ങളെ കാണാനുള്ള ഒരകക്കണ്ണാണ് വിശ്വാസം. അത് ദൈവത്തിന്റെ ദാനമാണ്, ദൈവത്തിന്റെ കൃപയാണ്, ദൈവത്തിന്റെ വരമാണ്. അതാണ് വിശ്വാസം. അത് പുറമെ ലോകക്കാരനത് അങ്ങനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. ക്രിസ്തുവിന്റെ അനുഭവത്തിലേക്ക് വരാത്ത ഒരു മനുഷ്യനെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. അതൊരു ആത്മീയ പ്രവൃത്തിയാണ്, നമ്മൾ നടക്കുന്ന ദൈവാത്മാവിന്റെ ചലനമാണ്. അപ്പൊ അതാണ് പറഞ്ഞത്, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. വേദപുസ്തകത്തിന്റെ തുടക്കത്തെ നമ്മുടെ വാക്യമാണ്. അവിടെ ഇതൊരു വിശ്വാസത്തിന്റെ വാക്കാണ്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഈ ദൈവിക വെളിപ്പാടിനെ ബുദ്ധി കൊണ്ട് ഗ്രഹിക്കുന്നത് പ്രയാസമാണ്. ബുദ്ധിയുള്ളവന്, നിരീശ്വരവാദിക്ക്, ബുദ്ധിയിൽ നടക്കുന്നവന്, ദൈവമില്ലെന്ന് പറയുന്നവനൊക്കെ എന്നും പറയാം. പക്ഷേ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഇതൊരു വിശ്വാസമാണ്, വിശ്വാസത്തിന്റെ വാക്കാണ്. അപ്പൊ ഈ വിശ്വസിക്കുന്നവന് നിർവഹിക്കേണ്ട ചുമതലകളെക്കുറിച്ചല്ല 11-ാം അധ്യായത്തിൽ പൗലോസ് പറയുന്നുണ്ട്. പൗലോസ് ശക്തമായി സംസാരിച്ചു വെച്ചിട്ടുണ്ട്. അതിലൊന്നാമത്തെ ഭാഗം ഹാബേലിനെ കുറിച്ചൊരു ഭാഗത്തെ പൗലോസ് പരിചയപ്പെടുന്നു. ഹാബേൽ പാപപരിഹാരത്തിനു വേണ്ടി ആട്ടിൻകുട്ടിയെ അർപ്പിച്ചു. ഒരു രക്തം ചൊരിഞ്ഞുകൊണ്ട് യാഗം കഴിക്കുകയാണ്. താൻ ചെയ്യേണ്ട യാഗത്തെക്കുറിച്ച് ഹാബേലിന് വ്യക്തമായ ബോധ്യമുണ്ട്. തൻ്റെ ദൈവസന്നിധിയിൽ താൻ കുറവുള്ളവനെന്ന് സമ്മതിക്കുകയാണ്. വിശ്വാസത്താൽ അവൻ സമ്മതിക്കുകയാണ്, ഞാൻ കുറവുള്ളവനാണ്. പക്ഷെ വിശ്വസിച്ചുകൊണ്ട് അവൻ പറയുന്നു, യാഗത്തിലൂടെ എനിക്ക് രക്ഷയുണ്ടാകും.
ആദ്യം സ്വയം താൻ തന്നെ പാപമുള്ളവനാണ്, പ്രതിസന്ധിയുള്ളവനാണ് സമ്മതിക്കുകയാണ്. പരിഹാരത്തിനു വേണ്ടി അവൻ ഈ യാഗത്തിലൂടെ എനിക്ക് രക്ഷയുണ്ടെന്ന് അവൻ ഉറപ്പുവരുത്തുന്നു. അപ്പൊ ഇത് അതാണ് തൻ്റെ നന്മയെന്ന് അവിടെ എടുത്ത് പറയുന്ന ഭാഗം. ഹാബേലിന്റെ യാഗത്തിൽ ദൈവത്തിന് പ്രസാദമായ തന്നിലുള്ള ഈ നന്മയാണ്. അപ്പൊ ഈ ദൈവിക വാക്കുകൾക്ക് പ്രാധാന്യം കൊടുത്ത ഒരു ശക്തൻ മനുഷ്യൻ വിശ്വാസവീരന്മാരെ കുറിച്ച് പറഞ്ഞു വരുമ്പോൾ ദൈവികമായ വിശ്വാസത്തിന് വളരെയധികം പ്രാധാന്യം കൊടുത്തൊരു മനുഷ്യനാണ് ഹാബേൽ. ദൈവം എത്ര ഉന്നതനെന്ന് അയാൾ മനസ്സിലാക്കി. പാപപരമായ അവസ്ഥയിലാണ് താൻ ജീവിക്കുന്നതെന്ന് താൻ മനസ്സിലാക്കി. അവിടെ സമ്മതിക്കുന്നു, സറണ്ടർ ചെയ്യുന്നു ആ മനുഷ്യൻ. അതുകൊണ്ട് ഇത് തൻ്റെ നീതീകരണത്തിന് കാരണമായി. അപ്പൊ ഈ ആരാധനക്കാരന് രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നെങ്കിലും, ഹാബേൽ എന്ന ആരാധനക്കാരൻ രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നെങ്കിലും, അവനെക്കുറിച്ച് എല്ലാവരും നന്മയൊന്നും പറയില്ലെങ്കിലും, ആരൊക്കെ കൊള്ളില്ലെന്ന് പറഞ്ഞാലും ശരിയല്ലെന്ന് പറഞ്ഞാലും ജീവിതമന്ത്യം പകുതി വഴിവെച്ച് പട്ടുപോയെന്ന് പറഞ്ഞാലും ആരാധനയിൽ അവൻ്റെ ആരാധനയിൽ ദൈവം പ്രസാദിച്ച ശേഷമാണ് അവൻ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയത്. ദൈവപ്രസാദം മതി. ഇവിടെ പൗലോസ് പറയുകയാണ്, ആരൊക്കെ കൊള്ളില്ലെന്ന് പറഞ്ഞാലും ശരിയല്ല എന്ന് പറഞ്ഞാലും ഹാബേല് പോയത് വിശ്വാസത്താൽ ദൈവത്തിൻ്റെ പ്രസാദം നേടിയിട്ടാണ്. അവിടെയാണ് വിജയം. അപ്പൊ ഇനി ആ ഭാഗത്തെ പറഞ്ഞു തന്നെ ഹാനോക്കിനെ കുറിച്ച് പൗലോസ് പറയുന്നു. തൊട്ടടുത്ത ഭാഗത്തിലേക്ക് ഹാനോക്കിനെ കുറിച്ച്. ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു, ജഡത്തിൽ അല്ല ആത്മാവിൽ. ആത്മാവിൽ ഈ ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. നമ്മൾ രണ്ടുപേരും നടക്കാൻ പോകുന്നത് പോലെ ആത്മാവിൽ ഹാനോക്കും ദൈവവുമായി നടക്കുകയാണ്. അപ്പൊ പ്രസാദകരമായൊരു ജീവിതം നയിച്ച് ദൈവത്തോട് വിശ്വാസത്താൽ നടന്ന മനുഷ്യനാണ്. തൻ്റെ വിശ്വാസത്തെ വെളിപ്പെടുത്തുകയാണ് ഹാനോക്ക്. അപ്പൊ ഈ ദൈവത്തോടു കൂടെ നടക്കുമ്പോൾ തന്നെ തനിക്കൊരു വിശ്വാസമുണ്ട്, ദൈവം എന്നെ തള്ളിക്കളയില്ല. ദൈവത്തോടുകൂടെ ചേർന്ന് നടക്കുന്ന ഹാനോക്കിന് ദൈവം എന്നെ തള്ളിക്കളയില്ലെന്നൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസമാണ് ഒരു കുഞ്ഞിനെ നമ്മൾ സ്കൂളിൽ അപ്പനോടൊപ്പം പറഞ്ഞയക്കുകയാണ്. സ്കൂളിൽ നടന്നു പോകുന്നു, കുഞ്ഞിൻ്റെ ബാഗും എടുത്ത് ചുമലിൽ വെച്ച് ഈ അപ്പൻ നടന്നു പോവുകയാണ്. അപ്പൊ കുഞ്ഞിന് ബോധ്യമുണ്ട്, എൻ്റെ അപ്പൻ എന്നെ സ്കൂളിൽ കൊണ്ടാക്കും. ഇനി സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് അപ്പൻ തിരികെ ജോലിക്കോ വീട്ടിലോ മടങ്ങിപ്പോകുന്നെങ്കിൽ കുഞ്ഞിനറിയാം തിരിച്ച് വൈകുന്നേരം ആകുമ്പോൾ വിളിക്കാൻ എൻ്റെ അപ്പൻ വരും. അതേ ഒരു വിശ്വാസം, അപ്പൻ്റെ മേലുള്ള വിശ്വാസം, അതാണ് ഹാനോക്കിൻ്റെ വിശ്വാസം. ഒരു കുഞ്ഞും അപ്പനും തമ്മിലുള്ള വിശ്വാസം പോലെ, എൻ്റെ അപ്പൻ തിരികെ വിളിക്കാൻ വരുമെന്ന ബോധ്യം പോലെ, കൂടെ നടക്കുന്ന, തൻ്റെ കൂടെ നടക്കുന്ന ആളിനെക്കുറിച്ച് ഹാനോക്കിനുള്ള വിശ്വാസം. അപ്പോൾ ഇവിടെ അവസാനം ഒരു പദമുണ്ട്, പിന്നെ ആരും അവനെ കണ്ടില്ല. വിശ്വാസമുള്ള ഹാനോക്ക് ആരും അവനെ അംഗീകരിക്കാതിരിക്കുമ്പോൾ, ആരെങ്കിലും അംഗീകരിച്ചായിരിക്കും, എന്തെങ്കിലും പറഞ്ഞു കാണാം. പക്ഷേ വിശ്വാസമുള്ളവൻ ദൈവത്താൽ എടുക്കപ്പെട്ടു. ദൈവം എടുത്തുകൊണ്ടതിനാൽ പിന്നെ ആരും അവനെ കണ്ടില്ല. ഇനി ആ ഭാഗത്തെ പറഞ്ഞു തന്നെ നോഹയുടെ വിഷയത്തിനകത്തേക്ക് പൗലോസ് കയറുകയാണ്. നോഹയെക്കുറിച്ച് പറഞ്ഞു, വിശ്വാസത്തിന്റെ പ്രവൃത്തി ചെയ്തു. ദൈവത്തിന്റെ അരുളപ്പാട് മാത്രം കേട്ടിട്ട് വിശ്വാസത്തിന്റെ പ്രവൃത്തി ചെയ്ത മനുഷ്യനാണ് ഈ നോഹ എന്ന ശക്തൻ ഭക്തനായ മനുഷ്യൻ. മഴ വരുമെന്ന് അയാൾ വിശ്വസിച്ചു, ജലപ്രളയം വരുമെന്ന് അയാൾ വിശ്വസിച്ചു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വിശ്വാസത്തിന്റെ പ്രവൃത്തി ചെയ്തു. വിശ്വാസത്തിന്റെ ദൈവത്തിന്റെ നീതിയെക്കുറിച്ച് വിശ്വാസത്താൽ താൻ പ്രസംഗിച്ചു. എന്തൊക്കെ കാര്യങ്ങൾ മഴ മുമ്പ് കണ്ടിട്ടില്ലെങ്കിലും മഴ വരുമെന്ന് ദൈവം പറഞ്ഞത് അയാൾ അതുപോലെ വിശ്വസിച്ചു. മനസ്സിലാക്കണം. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ദൈവം എന്തൊക്കെ പറഞ്ഞു കൊടുത്തു അതെല്ലാം 1 2 എന്ന ഒന്ന് കൃത്യമായി അയാൾ വിശ്വസിച്ചു. അപ്പൊ ജലപ്രളയം വരുമെന്ന് ദൈവം പറഞ്ഞു, അത് താൻ അതേപോലെ വിശ്വസിച്ചു. അതാണ് അദ്ദേഹത്തിന്റെ വിശ്വാസം. അപ്പൊ ആ വിശ്വാസത്തിൽ ദൈവം പറഞ്ഞു, നീതി പ്രസംഗിയായി ദൈവം പറഞ്ഞതിനെ അദ്ദേഹം പ്രസംഗിച്ചു. ഇനി ഹാബേലിനെ കുറിച്ച് പറയുകയാണ്. ഈ മൂന്ന് പേരുടെ വിശ്വാസത്തെക്കുറിച്ച് പറയുകയാണ്. ഹാബേൽ വിശ്വാസത്താൽ ആരാധന കഴിച്ചു. ഹാനോക്ക് വിശ്വാസത്താൽ മരിക്കാതെ ജീവിച്ചിരുന്നു. നോഹ മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി വിശ്വാസത്താൽ പദ്ധതിയെ കണ്ടെത്തി. അപ്പൊ ഇവിടെ പ്രളയത്തിന് ശേഷം ഈ നോഹ, ഈ പ്രളയത്തിന് ശേഷമുള്ള നോഹയുടെ കാലഘട്ടത്തിന് ശേഷമുള്ള കുടുംബത്തിന്റെ വിശ്വാസത്തെക്കുറിച്ചാണ് ഈ 11-ാം അധ്യായത്തിന്റെ രണ്ടാമത്തെ ഒരു ഭാഗത്ത് പൗലോസ് പരിചയപ്പെടുത്തുന്നത്. അവിടെ പറയുന്ന അബ്രഹാമിന്റെ വിളിയെക്കുറിച്ച്. അബ്രഹാമിന്റെ വിളി അത്ഭുതകരമായ വിളിയാണ്. ആ അത്ഭുതകരമായ വിളി, ഈ അനുസരണം അത്ഭുതകരമായ ഒരു അനുസരണമാണ് അബ്രഹാമിന്റെ അനുസരണം. നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിഗ്രഹാരാധിയായിരുന്ന അബ്രഹാം. ഈ അബ്രഹാം വിഗ്രഹാരാധിയായിരുന്നപ്പോഴാണ് ദൈവം അവനെ വിളിച്ചത്. താൻ നിൽക്കുന്ന ചുറ്റുപാടുകളും എല്ലാം തനിക്ക് എതിരായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിനകത്ത് അബ്രഹാമിനോട് ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാം, യാത്ര ചെയ്യണമെന്ന് പറയുമ്പോൾ, ദേശത്തെക്കുറിച്ച് പറയാതിരിക്കുമ്പോൾ, ആ ദേശത്തിന്റെ രീതികളെക്കുറിച്ച് സ്വഭാവത്തെക്കുറിച്ച് പറയാതിരിക്കുമ്പോൾ വിശ്വാസത്താൽ അബ്രഹാം ഇറങ്ങി പുറപ്പെടുന്നു. ദൈവം പറഞ്ഞു കൊടുത്ത സ്റ്റെപ്പ് അനുസരിച്ച് അയാൾ സ്റ്റെപ്പ് വയ്ക്കുകയാണ്. ദൈവം അടുത്തൊരു സ്റ്റെപ്പ് കാണിച്ചു കൊടുക്കുന്നു, ആ സ്റ്റെപ്പിലേക്ക് കൈവയ്ക്കുന്നു. അടുത്ത സ്റ്റെപ്പ് എന്നൊന്നും അയാൾക്ക് അറിയില്ല. വിശ്വാസത്താൽ അയാൾ സ്റ്റെപ്പ് വയ്ക്കുകയാണ്. അതിനുവേണ്ടി സകലത് ഉപേക്ഷിച്ചു, തൻ്റെ ബന്ധുക്കളെയെല്ലാം വേണ്ടെന്ന് വെച്ചു. അവിടെ നിന്ന് മുന്നോട്ടെന്ന് വേണ്ടെന്ന് വെച്ചു എന്ന് പറഞ്ഞാൽ ആ സാഹചര്യങ്ങളെ മാറ്റിവെച്ച് മുന്നോട്ട് പോയി. ബന്ധുക്കളെയും ചാർച്ചക്ക മറ്റുള്ളവരെയെല്ലാം വിട്ടുപിരിയുകയാണ്, വിട്ടുപിരിഞ്ഞ് മുന്നോട്ട് പോകുന്നു. അപ്പൊ ഈ വാഗ്ദത്ത ദേശത്തെത്തിയപ്പോൾ അവിടെ താൻ പരദേശിയായി പാർത്തു അബ്രഹാം.
തൻ്റെ സന്തതിക്ക് ദേശം കൊടുക്കുമെന്ന് വാഗ്ദത്തം ചെയ്തതിനെ അവൻ മുറുകെ പിടിച്ചു. ആ വിശ്വാസം മുറുകെ പിടിച്ചു. തൻ്റെ സന്തതികൾക്ക് ഈ വാഗ്ദത്ത ദേശം കൊടുക്കും. എന്നിട്ട് തൻ്റെ മക്കളോടുകൂടെ കൂടാരവാസിയായി താൻ പാർക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു വാടക വീട്ടിനകത്ത് കഴിയുന്നത് പോലെ ഒരു കൂടാരവാസിയായി താൻ കഴിയുന്നു. അബ്രഹാമിന്റെ ലക്ഷ്യം ഈ ഭൂമിയിൽ സ്വന്തമായി സ്ഥലം വേണമെന്നതല്ല, അതിനേക്കാൾ ഉപരി ഈ ഭൂമിയിലെ അടിസ്ഥാനമുള്ള കൂടാരത്തിൽ പാർത്തുകൊണ്ട്, അടിസ്ഥാനമില്ലാത്ത കൂടാരത്തിൽ പാർത്തുകൊണ്ട് അടിസ്ഥാനമുള്ള ഒരു കൂടാരത്തിന് വേണ്ടി താൻ കാത്തിരിക്കുകയാണ്. ദൈവനിർമ്മിതമായ അടിസ്ഥാനമുള്ള വൻ നഗരത്തിനു വേണ്ടി അബ്രഹാം കാത്തിരുന്നു. അതാണ് വിശ്വാസത്തിൽ ഏറ്റവും ഉയർന്ന തലത്തിൽ ജീവിച്ച ഒരു ശക്തനായ മനുഷ്യൻ. അപ്പൊ സ്വന്തമായി ഉണ്ടായിരുന്നത് അബ്രഹാമിന് സ്വന്തമായി നമുക്ക് ഉണ്ടായിരുന്നു എന്ന് പരിശോധിക്കാൻ ആടുമാടുകളും ഒക്കെ നമ്മൾ പറയുന്നെങ്കിലും സ്വന്തമായി അദ്ദേഹത്തിന് മറ്റൊരാൾ പതിച്ചു കൊടുത്തതെന്ന് പറയുന്നത് തൻ്റെ ജീവകാലത്ത് തനിക്ക് സ്വന്തമായി ഉണ്ടായിരുന്നത് ഒരു ശ്മശാന ഭൂമിയാണ്. മനസ്സിലാക്കാം. ഞാനിപ്പോൾ ഇരുന്ന് ചിന്തിക്കുമ്പോൾ എനിക്ക് സ്വന്തമായി നിലവിൽ എൻ്റെ ഈ പ്രായത്തിനകത്ത് എനിക്ക് സ്വന്തമായുള്ളത് ഒരു ദൈവവേലക്കാരൻ തന്ന ഒരു വാഹനമുണ്ട്, ഇരുചക്ര വാഹനം, സ്വന്തമായി എൻ്റെ പേര്, ബാക്കിയൊക്കെ വാടകയാണ്. അപ്പൊ അബ്രഹാമിന് സ്വന്തമായി ഒരു സ്ഥലമില്ല. കൂടാരവാസിയായി മാറ്റി മാറ്റി അടിക്കുന്ന കൂടാരം, ഉറപ്പില്ല, അടിസ്ഥാനമില്ലാത്ത നഗരം. അടിസ്ഥാനമില്ലാത്തടത്ത് കാത്തിരുന്നു കൊണ്ട് അടിസ്ഥാനമുള്ള ഒരു വൻനഗരത്തിനുമായി ദൈവം അടിസ്ഥാനമിട്ട ശില്പിയായി ദൈവം പണിതതിനു വേണ്ടി അയാൾ കാത്തിരുന്നു. ഇനി അടുത്ത ഭാഗത്തെ പൗലോസ് പറയുന്ന ഒരു ഭാഗമുണ്ട് സാറയെക്കുറിച്ച്. സാറ പ്രായം കഴിഞ്ഞിട്ടും വിശ്വാസത്താൽ പുത്രോൽപാദനത്തിന് ശക്തി പ്രാപിച്ചു. അപ്പൊ സാറ യഥാർത്ഥത്തിൽ നമ്മൾ സൂക്ഷ്മമായി പരിശോധിച്ച അവിശ്വാസിയായ സ്ത്രീയാണ്. അവിശ്വാസിയായ സാറയുടെ വിശ്വാസം വരുന്നത് എവിടെയെന്നറിയാമോ? ദൈവത്തിന്റെ ശാസനയിൽ നിന്നാണ്. ദൈവം അവളെ ശാസിക്കുകയാണ്, ചോദിക്കുക, നീ എന്തിനാ ചിരിക്കുന്നത്? ആ ചിരിക്കുന്നത് എന്തിനെന്നുള്ള ശാസനയ്ക്കകത്ത് സാറ ഭയപ്പെട്ടു. ശാസനയ്ക്കകത്ത് അവളുടെ വിശ്വാസം അവളുടെ ഹൃദയത്തിനകത്ത് ഉണർന്നു വരികയാണ്. നീ ആരാണെന്ന് ഓർമ്മ വേണം, നിന്റെ സ്ഥാനം എന്താണെന്ന് നിനക്ക് ഓർമ്മ വേണം. അവളെ യഥാർത്ഥ സ്ഥാനത്തിലേക്ക്, അവളെ യഥാർത്ഥ വിശ്വാസത്തിലേക്ക് ചിരിച്ച അവിശ്വാസിയായി നിൽക്കുന്ന സാറയെ വാക്കുകൾ കൊണ്ട് തിരിച്ച് വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നു. അപ്പൊ ഇവിടെ പൂർവ്വപിതാക്കന്മാരെ ഇവർ വാഗ്ദത്ത ദേശത്ത് പരദേശികളായി കൂടാരങ്ങളിൽ പാർത്തു. അവർ ദേശം കൈയെടുക്കാൻ വേണ്ടി ബന്ധപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിലുള്ള ചില ദേശങ്ങളെ പിടിച്ചെടുക്കാൻ, എല്ലാം കൂട്ടിവാരി എടുക്കാൻ വേണ്ടി, അവർ കൈയവകാശപ്പെടാൻ വേണ്ടി, അതിനുവേണ്ടി അവർ ബന്ധപ്പെട്ടില്ല. അടിസ്ഥാനമുള്ള നഗരത്തിന് വേണ്ടി അവർ കാത്തിരുന്നു. അപ്പൊ ദൈവം ദേശം അവകാശമാക്കാൻ ഒരു സമയം വെച്ചിട്ടുണ്ടെന്ന് അവർക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. വാഗ്ദത്തം നിറവേറാൻ ഒരു സമയം ദൈവം കരുതിയിരുന്നു എന്നവർക്ക് ബോധ്യമുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, അങ്ങനെ കാത്തിരുന്നവർ ദൈവം ആ നൽകപ്പെടുമെന്ന് പറഞ്ഞ വാഗ്ദത്ത ദേശം പ്രാപിക്കാതെ തന്നെ അവരെല്ലാം മരിച്ചുപോയി. എന്ന് പറഞ്ഞാൽ വിശ്വാസത്താൽ, ആ വിശ്വാസത്താൽ തന്നെ അവർ മരിച്ചുപോയി. ദൈവം പറഞ്ഞ വാഗ്ദത്ത ദേശം അവർക്ക് പ്രാപിക്കാൻ പറ്റിയില്ല. അതിനെക്കുറിച്ച് വിശ്വസിച്ചു, പലതും പ്രാപിച്ചു. എന്നാൽ ഈ വാഗ്ദത്ത ദേശം അവർക്ക് പ്രാപിക്കാൻ പറ്റിയില്ല. സ്വർഗീയമായ പുതുനഗരത്തെ കാത്തിരുന്ന ഇവരെക്കുറിച്ച് ഈ കാലഘട്ടത്തിൽ സ്വർഗീയമായ പുതുനഗരത്തെക്കുറിച്ച് കാത്തിരിക്കുന്നവരെക്കുറിച്ച് ദൈവം പറയുന്നൊരു പദം, അതാണ് പൗലോസ് സ്ട്രെസ് ചെയ്ത് എഴുതി വെച്ചിരിക്കുന്നൊരു പദം അവിടെ ഉണ്ട്. ആ പദം, സ്വർഗീയമായ പുതുനഗരത്തെ കാത്തിരിക്കുന്നവരുടെ ദൈവമാണ് ഞാനെന്ന് പറയുവാൻ ദൈവം ലജ്ജിക്കുന്നില്ല. നമ്മുടെ മനോഭാവവും ചിന്തയും ലോകത്തിൻ്റെ ഏതോ ചില മേഖലകൾക്കകത്താണ്, അതുകൊണ്ട് ഞാൻ സന്തോഷിക്കുന്നു എന്നല്ല ദൈവം. ദൈവം ലജ്ജിക്കാത്തത് ആരെക്കുറിച്ചാണ്? അതിനെ സ്ട്രെസ് ചെയ്ത് പൗലോസ് എഴുതി വച്ചിരിക്കുകയാണ്, സ്വർഗീയമായ പിതൃനഗരത്തെ കാത്തിരിക്കുന്നത് ദൈവമാണ് ഞാൻ എന്ന് നമ്മുടെ ഭാഷ പറഞ്ഞ നെഞ്ചത്ത് കൈവച്ച് പറയാൻ ദൈവം ഇഷ്ടപ്പെടുന്നു. അതിനെക്കുറിച്ച് ലജ്ജിക്കുന്നില്ല. എൻ്റെ ദൈവമക്കൾ സ്വർഗീയമായ നഗരത്തെ, അതിനൊരു ക്വാളിറ്റി ഉണ്ട്, ആത്മീയ ക്വാളിറ്റി ഉണ്ട്. ആ ആത്മീയ ക്വാളിറ്റിയിൽ സ്വർഗീയ നഗരത്തെ കാത്തിരിക്കുന്ന ഈ ലോകത്തിലുള്ള ഏതോ ഏതോ ഇത് ചിലതിന് വേണ്ടി അബ്രഹാം കൂടാരമായ ഭവനത്തിൽ കാത്തുകൊണ്ട് കൂടാരമല്ലാത്ത സ്വർഗീയമായ ഭവനത്തിന് വേണ്ടി കാത്തിരുന്നു. ആ വൻ നഗരത്തിനു വേണ്ടി കാത്തിരുന്നു. ഇവിടെ അടിസ്ഥാനമില്ലാത്ത നഗരത്തിൽ കാത്തുകൊണ്ട്, കൂടാരത്തിൽ പാർത്തുകൊണ്ട് അടിസ്ഥാനമുള്ള കൂടാരത്തിന് വേണ്ടി കാത്തിരുന്നു. അപ്പൊ ഇവിടെ കനാൻ ദേശത്തിനകത്തും അവർ തൃപ്തരായിരുന്നില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ കനാൻ ദേശം അവരുടെ വാഗ്ദത്തമാണ്, പക്ഷെ കനാൻ ദേശത്തിനകത്ത് അവർ തൃപ്തരല്ല. ദൈവം ഒരുക്കിയ നഗരമാണ് അവരുടെ ലക്ഷ്യം. ദൈവം ഒരുക്കിയ നഗരത്തിന് വേണ്ടി അവർ കാത്തിരുന്നു. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, ഇവരുടെ ദൈവമെന്നറിയാൻ, ഇവരെ ദൈവമെന്ന് പറയാൻ ഞാൻ ലജ്ജിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു ആത്മീയ മനോഭാവത്തിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മെ പണിതെടുക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവരാജ്യത്തെക്കുറിച്ച്, സ്വർഗത്തെ നിക്ഷേപം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച്, സ്വർഗീയ നഗരത്തെ കാത്തിരിക്കുന്ന ഒരാത്മീയ അനുഭൂതി, അങ്ങനെ ഒരു ആത്മീയ അനുഭവം, ഒരാത്മീയ പൂർണ്ണത, അങ്ങനെ ഒരു ആത്മീയ നിലവാരത്തിലേക്ക് വരണം. അങ്ങനെയുള്ളവരെ കുറിച്ച് ദൈവം തൻ്റെ ദൈവമെന്ന് പറയാൻ ലജ്ജിക്കുന്നില്ല. വേറെ എന്തിനെങ്കിലും വേണ്ടിയല്ല, അതിനുവേണ്ടി കാത്തിരിക്കുന്ന അബ്രഹാമിനെ ഓർത്ത് ലജ്ജിക്കുന്നില്ല, സാറയെ ഓർത്ത് ലജ്ജിക്കുന്നില്ല, ഹാനോക്കിനെ ഓർത്ത് ലജ്ജിക്കുന്നില്ല, ഈ പറഞ്ഞ ഭക്തന്മാരെ ഒന്നും ഓർത്ത് ദൈവം ലജ്ജിക്കുന്നില്ല. കാരണം അവർ ഈ ഭൂമിയിലുണ്ടായിരുന്ന ഏതോ ചിലതിന് വേണ്ടി അവർ കാത്തിരുന്നവരല്ല. അടിസ്ഥാനമുള്ള സ്വർഗീയ നഗരത്തിൽ ചെല്ലാൻ, അപ്പനെ കാണാൻ, അപ്പൻ്റെ കരം പിടിക്കാൻ, അതിനുവേണ്ടി അവർ കാത്തിരുന്നു. അടിസ്ഥാനമുള്ള നഗരത്തിനു വേണ്ടി അവർ കാത്തിരുന്നു. അങ്ങനെ ഒരു ആത്മീയ അനുഭവത്തിൻ്റെ ഉയർന്ന തലങ്ങളിലേക്ക് വരണം. വിശ്വാസത്താൽ നീതീകരണം പ്രാപിച്ച ഭക്തന്മാരെ പോലെ ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, അങ്ങയുടെ വലിയ കരുണയ്ക്കായി ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കും. ഞങ്ങളുടെ ആത്മീയ കാഴ്ചപ്പാടുകളെ മാറ്റി പുതിയൊരു ആത്മതലത്തിലേക്ക് ഭക്തന്മാരുടെ മേൽ പകർന്ന ആത്മീയ നിലവാരം ഞങ്ങളുടെ മേൽ പകരാൻ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയ കൃപ ഞങ്ങളുടെ മേൽ പകരണമേ. ദൈവം അവിടെ ദൈവമെന്ന് പറയുവാൻ ലജ്ജിച്ചില്ല എന്ന് ഞങ്ങളുടെ വചനത്തിൽ പറയുന്നത് പോലെ ഒരു സ്വർഗീയ കാഴ്ചപ്പാട്, അടിസ്ഥാനമുള്ള വൻ നഗരത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങൾക്ക് നൽകി അതിനുവേണ്ടി കാത്തിരിക്കാൻ, അങ്ങ് ലജ്ജിക്കാത്ത ആത്മീയ മനുഷ്യന്മാരാക്കി ഞങ്ങളെ തീർക്കേണ്ടതിന് ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളെ സഹായിക്കണം. ദൈവകൃപ കൊണ്ട് നിറയ്ക്കണം. പുതിയൊരു ആത്മീയ അനുഭവം ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങൾ നൽകണമേ. ഞങ്ങളുടെ കാഴ്ചപ്പാടുകൾ മാറാൻ, ഞങ്ങളുടെ ചിന്താഗതികൾ മാറാൻ, ഞങ്ങളുടെ ആത്മീയ അനുഭവത്തിൻ്റെ നിലവാരങ്ങളെ മാറ്റാൻ, അങ്ങ് ആഗ്രഹിക്കുന്ന നിലവാരങ്ങളിലേക്ക് പണിതെടുക്കാൻ ഞങ്ങൾ ഒരുമിച്ച് ജയമെടുത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രസംഗ ശൈലികൾ മാറണമേ. ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്ന മേഖലകൾ മാറണമേ. ഹാലേലൂയ. സ്വർഗീയ നഗരത്തെ കാത്തിരിക്കാൻ ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളെ സഹായിക്കണം. ദൈവകൃപ കൊണ്ട് നിറയ്ക്കും. സ്വർഗീയ പൗരന്മാരാക്കി തീർക്കും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. ഇത്രത്തോളം ശ്രദ്ധിച്ചെല്ലാം നന്ദി അറിയിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.